വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ ഇന്ന് നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇതൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. നിങ്ങൾക്ക് കുഞ്ഞുങ്ങൾക്കും പ്രായമുള്ളവർക്കും അതിൻ്റെ ഇടയിലുള്ളവർക്കും ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണ് ഇത്. കുഞ്ഞുങ്ങൾക്ക് പ്രത്യേകിച്ച്, കാരണം അവർ വെജിറ്റബിൾസ് ഒക്കെ കഴിക്കാൻ മടിയുള്ള കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ? അപ്പൊ അവർക്ക് ഇതുപോലുള്ളതൊക്കെ ആവുമ്പോൾ അവരുടെ ശരീരത്തിൽ വെജിറ്റബിൾസും എത്തും. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോന്ന് ചോദിച്ചാൽ എന്നാ ബ്രേക്ക്ഫാസ്റ്റും അവർ കഴിച്ചു എന്ന് നമുക്ക് ഉറപ്പിക്കാം. അപ്പം ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. വളരെ ഹെൽത്തി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ഒരു സിമ്പിൾ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. അപ്പം എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം അല്ലേ. ഇതിനായിട്ട് ഞാനിവിടെ പച്ചരി രണ്ട് ഗ്ലാസ് പച്ചരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് തലേ ദിവസം തന്നെ രാത്രി കുതിർത്ത് വെച്ചതാണ്. അപ്പോൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ ശേഷം കുതിർത്ത് നമ്മൾ വെച്ചിട്ടുണ്ട്. മിനിമം ഒരു അഞ്ചോ ആറോ മണിക്കൂറെങ്കിലും അരി നന്നായിട്ട് കുതിരണം കേട്ടോ. അപ്പോഴേ നമ്മുടെ ആ ഒരു ബ്രേക്ക്ഫാസ്റ്റ് സോഫ്റ്റായിട്ട് കിട്ടത്തുള്ളൂ. ഒരു രണ്ട് അല്ലെങ്കിൽ മൂന്ന് ഉരുളക്കിഴങ്ങ് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ഞാനിവിടെ ചെറിയ മൂന്ന് ഉരുളക്കിഴങ്ങ് രണ്ട് വിസിലടിച്ചിട്ട് വേവിപ്പിക്കുന്നുണ്ട്. അതിലിച്ചിരി ഉപ്പ് മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ, വേറെ മഞ്ഞപ്പൊടി കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല. ജസ്റ്റ് ഉപ്പ് മാത്രം ഇട്ടിട്ട് അതൊന്ന് രണ്ട് വിസിലിന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു ജാറിലേക്ക് അരി നന്നായിട്ട് കഴുകിയിട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ആ വേവിച്ച ഉരുളക്കിഴങ്ങും കൂടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം കൂടെ ആ ഒരു പാകത്തിന്, ഇപ്പം അരി നല്ല മുങ്ങി നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിക്കുക. ആ ഒരു പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുക്കുക കേട്ടോ. അപ്പം അരയ്ക്കുമ്പം ഉപ്പൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, നമ്മൾ പിന്നീടാണ് ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ട് സ്മൂത്തായിട്ട് നമ്മളതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഞാനിവിടെ അരച്ചെടുത്ത മാവ് ഫുള്ളായിട്ട് എടുത്തിട്ടില്ല, നമുക്ക് അന്നത്തേക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ആവശ്യമായിട്ടുള്ള മാവ് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ബാക്കി നമ്മൾ ഫ്രിഡ്ജിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ക്യാരറ്റ്, മല്ലിയില, ഉള്ളി, ഞാൻ ഇത്രയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഓവർ വെജിറ്റബിൾ ആകുമ്പം കുഞ്ഞുങ്ങൾ കഴിക്കത്തില്ല. അപ്പം ഞാൻ ഇത്രയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ കുറച്ചുകൂടെ വെജിറ്റബിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പം തന്നെ ഇതിലേക്ക് ഉരുളക്കിഴങ്ങ് വന്നു, ക്യാരറ്റ് വന്നു, ഉള്ളി വന്നു. അപ്പം ഇത് തന്നെ ധാരാളമാണ്. അപ്പം അത് കംപ്ലീറ്റ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ എല്ലാം കുറച്ച് കുറച്ച് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മൾ അത് ചുട്ടെടുക്കുമ്പോൾ അതിൻ്റെ മേലെ ഒന്ന് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആദ്യമേ അതൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഇപ്പോഴാണ് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു തവി വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നിങ്ങൾക്ക് മാവ് ഇച്ചിരി കട്ടിയായിട്ടാണ് ഇരിക്കുന്നതെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒരല്പം വെള്ളം നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് അല്പം വെള്ളം ചേർത്ത് കൊടുക്കാം. നേരത്തെ നമ്മൾ അരച്ചെടുക്കുമ്പോൾ ഒത്തിരി വെള്ളത്തിൽ അരച്ചെടുക്കരുത് കേട്ടോ. അപ്പോൾ ഈ ഒരു പാകത്തിൽ നമുക്ക് ഇപ്പം ഇതൊരു ഏകദേശം കറക്റ്റാണ്. പക്ഷെ ഞാൻ കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇച്ചിരിയും കൂടെ ഒന്ന് ലൂസാക്കി എടുക്കുന്നുണ്ട്.
അപ്പോൾ നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്തിട്ട് ഇനി നമുക്ക് ചുട്ടെടുക്കാം. അപ്പം ഇതിനായിട്ട് ഇതുപോലൊരു വെള്ളപ്പച്ചട്ടീൻ്റെ പാത്രമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഒരു തവി നമ്മൾ അതിലേക്ക് ഒഴിച്ചെടുക്കാം. ഇനി അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ മാറ്റി വെച്ചിട്ടില്ലേ മിക്സ് ആ വെജിറ്റബിൾസ് ഇതിൻ്റെ മേലെയായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം നമ്മൾ ദോശയൊക്കെ ചുടുമ്പോൾ ഒരല്പം എണ്ണ തൂവി കൊടുക്കുന്നില്ലേ, അത്ര എണ്ണ മാത്രമേ ആവശ്യമായിട്ട് വരുന്നുള്ളൂ കേട്ടോ. ഇനി നമുക്കതൊരു മൂടി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ചെറിയ തീയിലിട്ട് വേവിച്ചെടുത്താൽ മതി കേട്ടോ. ഇനി നമ്മളൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം, അതിൻ്റെ ആ മേലത്തെ വശമൊക്കെ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ടു സൈഡും നമ്മൾ വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിനി അടച്ചു വെക്കണം നിർബന്ധമില്ല, ഞാൻ ജസ്റ്റ് അടച്ചു വെക്കുന്നതേ ഉള്ളൂ. നമ്മുടെ തിരിച്ച് മറിച്ചും അതൊന്ന് ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. മറിച്ചിട്ട് കഴിഞ്ഞാൽ ഒരു രണ്ട് മിനിറ്റേ വെക്കണ്ട കേട്ടോ. അപ്പോൾ തയ്യാറായിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് നല്ല ടേസ്റ്റിയാണ്, കാണാനും നല്ല ഭംഗിയുണ്ട്. ഇപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ അത് കണ്ടു കഴിഞ്ഞാൽ എന്തായാലും കഴിക്കും. പിന്നെ പ്രത്യേകിച്ച് ഇതിനൊരു കറിയുടെ ആവശ്യമൊന്നുമില്ല. നമുക്ക് കറിയില്ലാതെ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റുന്നൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. ഞാൻ ഇന്ന് കറിയൊന്നും തയ്യാറാക്കിയിട്ടില്ല. ഇങ്ങനെ വെറുങ്ങനെ കഴിക്കുമ്പോൾ തന്നെയാണ് ഇച്ചിരി കൂടി ടേസ്റ്റ്. അപ്പോൾ ബാക്കിയും കൂടെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. വളരെ കുറച്ച് എണ്ണ മാത്രമേ ആവശ്യമായിട്ട് വരുന്നുള്ളൂ. ഒരു സ്പൂൺ ഒഴിച്ചു കൊടുത്താൽ മതി, നിങ്ങൾ അത്രയും ഒഴിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് ബാക്കിയും കൂടെ തയ്യാറാക്കി നോക്കാം. അപ്പോൾ നമ്മൾ എല്ലാ ദിവസവും ഒരേ ടൈപ്പ് ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാകുമ്പം എല്ലാവർക്കും ഇച്ചിരി മടുപ്പായിരിക്കും അല്ലേ, എന്നും ഒരേപോലെ തന്നെ. അപ്പം ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ ആക്കുകയാണെങ്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. ഇത് കാണാൻ തന്നെ നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അതുപോലെ തന്നെ അപ്പം ബാക്കിയെല്ലാം തയ്യാറാക്കി എടുക്കട്ടെ. നിങ്ങൾക്ക് വീഡിയോ കാണുന്നതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാനും ഒന്നും മടിക്കരുത് കേട്ടോ. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ നിങ്ങൾ ഇതൊന്ന് അയച്ചു കൊടുത്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പം പിന്നെയും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കേൾക്കുമ്പോഴാണ് നമുക്ക് വീണ്ടും വീണ്ടും ഇതുപോലുള്ള വീഡിയോസ് സിമ്പിൾ റെസിപ്പി ആയിട്ട് വരാൻ നമുക്ക് കൂടുതൽ കഴിയുന്നത്. അപ്പം എല്ലാം തയ്യാറായിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ നല്ല കുഞ്ഞ് അപ്പായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒന്നും അങ്ങനെ കരിഞ്ഞു പോവോ ഒന്നും ചെയ്തിട്ടില്ല. എല്ലാം നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാനതൊന്ന് കട്ട് ചെയ്തിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. നല്ല ചൂടുണ്ട് കേട്ടോ. അതുകൊണ്ട് എനിക്ക് കട്ട് ചെയ്യുമ്പം തന്നെ കൈയൊക്കെ പൊള്ളുന്നുണ്ട്. നല്ല പുകയൊക്കെ പോകുന്നത് നിങ്ങൾ കാണുന്നുണ്ടല്ലോ അല്ലേ? നല്ല ചൂടുണ്ട്. നോക്കിയേ, നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ല ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് ആണ്. നിങ്ങളുടെ കയ്യിൽ എന്തൊക്കെ പച്ചക്കറികളുണ്ടോ അതൊക്കെ നിങ്ങൾക്ക് ഇട്ട് കൊടുത്തിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് ആണ്. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ.